അപ്പോൾ ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ് ആണ് ഇവിടെ. അപ്പം നമ്മുടെ Ansiba ഔട്ടായി. അങ്ങനെ ആദ്യം പോവുക പോവുക എന്നൊക്കെ ഒരു ഇങ്ങനെ ചാഞ്ചാട്ടത്തിൽ നിന്നു, പിന്നെ പോയി.
ചിലപ്പോൾ സീക്രട്ട് റൂമിലെങ്കിലും ആയിരിക്കും നമ്മൾ വിചാരിച്ച്.
അതെ, അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ചിലപ്പോൾ സീക്രട്ട് റൂമിലായിരിക്കും. കാരണം നമ്മൾ ഇങ്ങനെ കാണുന്നതൊക്കെ ഈ യൂട്യൂബിലൊക്കെ വരുന്ന പോൾസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അതൊക്കെ വിചാരിച്ചാണ് നമ്മൾ പറയുന്നത് ഒരുപാട് സപ്പോർട്ടുണ്ട് അങ്ങനെ എങ്ങനെയാന്നൊക്കെ. പക്ഷേ അങ്ങനെ കാര്യമായിട്ട് സപ്പോർട്ട് ഇല്ലായിരുന്നായിരിക്കണം, അല്ലേ പിന്നെ ഇത്രയും നല്ലൊരു പ്ലെയർ പെട്ടെന്ന് പോകത്തില്ലായിരുന്നല്ലോ. അപ്പോൾ എനിവേ Ansiba ഔട്ടായി. അൻസിബയുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ എയർപോർട്ടിലൊക്കെ വന്നിട്ടുള്ളതൊക്കെ നമ്മൾ പല ചാനൽസിലൂടെയും കണ്ടു. പുള്ളിക്കാരി വളരെ കൂളായിട്ടാണ് വന്നേക്കുന്നത് എന്നാ പറയുന്നത്. കാരണം പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്കൊരു അകത്ത് ഒരുപാട് പുള്ളിക്കാരി നെഗറ്റീവ് ഒക്കെ അടിച്ചെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും വെളിയിൽ വന്നപ്പം പുള്ളിക്കാരിക്ക് ഒരുപാട് എന്നാ പുള്ളിക്കാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയാണ് കൂടുതലും കിട്ടിയത്. അപ്പോൾ അത് തന്നെയാണ് അവരുടെ ഒരു പ്ലസ് പോയിന്റ്. അവർക്ക് കപ്പ് കിട്ടുന്നതിലും വലുതായിട്ട് അവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരെ, അവരെ ആ സിനിമയിൽ വന്നതിലും ആ ഒരു കഥാപാത്രത്തിൽ കൂടി വന്നവരെ സ്നേഹിക്കുന്നതിലും കൂടുതൽ ആൾക്കാർ ഈ ഒരു മേഖലയിൽ ഈ ഒരു ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് കിട്ടി. അപ്പം അത് വലിയൊരു നേട്ടമായിട്ട് പുള്ളിക്കാരി കണ്ട് അത് വളരെയധികം സ്വീകരിച്ച് സന്തോഷത്തോടെയാണ് അവർ ഇറങ്ങി പോന്നേക്കുന്നത്. പിന്നെ നമ്മൾ കണ്ടു ഇറങ്ങി പോന്നപ്പോഴത്തെ ആ എപ്പിസോഡും ആ സിറ്റുവേഷനും ആ ഒരു ഇതൊക്കെ കണ്ടു. പ്രത്യേകിച്ച് ഋഷിയായിട്ടുള്ള ആ ഒരു അടുപ്പം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ പിന്നെ എങ്ങനെ പറയുന്നത്, Ansiba ശരിക്കും അതൊരു ബാലൻസ് ചെയ്ത് അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ബഹളമൊന്നും ഉണ്ടാക്കാതെ ഋഷി കരയുന്നുണ്ട്, പക്ഷേ എന്നാലും Ansiba അത് വളരെ നല്ലൊരു മെച്ചുറായിട്ടാണ് അത് ടാക്കിൾ ചെയ്ത് അത് ഇറങ്ങിപ്പോകുന്നത്. അതൊക്കെ നല്ലൊരു രസമായിരുന്നു. പക്ഷേ എന്നാ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഇനി മുന്നോട്ടുള്ളതിൽ മേ ബി ഉണ്ടാവുമായിരിക്കാം. അപ്പം അത് നല്ലൊരു സീനായിരുന്നു ആ കാണുന്നതൊക്കെ, അവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദമൊക്കെ. അതിൻ്റെ അകത്ത് കുറ്റവും കുറവും ഒക്കെ ഉണ്ട്, കുറ്റവും കുറവും ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പം അത് നല്ല നല്ല രസമായിരുന്നു അവരുടെ ജേണി എന്ന് പറയുന്നത്. അവർക്ക് രണ്ടുപേർക്കും നല്ല നല്ല രണ്ട് സുഹൃത്തുക്കളെ കിട്ടി എന്നുള്ളത് തന്നെ വലിയൊരു, അല്ല, അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടി, അത് ലൈഫ് ലോങ് അവർക്ക് കൊണ്ടുപോകാൻ പറ്റും, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ Ansiba അങ്ങനെ പോയി, നമ്മുടെ അപ്സര പോയി. അപ്സരയൊക്കെ ഇറങ്ങിയിട്ട് അപ്സരയ്ക്കൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല ഔട്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ആക്ച്വലി പുള്ളിക്കാരി ആ ഒരു ഡോറ് കടക്കുന്നതിന് വരെ ഇപ്പം നമ്മൾക്കാണ് അത് ഞാനിവിടെ പറഞ്ഞു, പുള്ളിക്കാരി ഇതുവരെ ഉൾക്കൊണ്ടിട്ടില്ല പുള്ളിക്കാരി ഔട്ടായെന്നുള്ളത്. അത് സ്റ്റേജിൽ കയറി അവർ പറയുകയും ചെയ്തു, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. അത് തന്നെ പുള്ളിക്കാരി എയർപോർട്ടിൽ വന്നപ്പോഴാണേലും ഇന്റർവ്യൂ പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല, നിങ്ങൾക്കെല്ലാം എന്നെ ഇഷ്ടമാണ്, ഞാൻ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ട് പോലും ഞാനെങ്ങനെ ഔട്ടായി. കാരണം എല്ലാവർക്കും ഇത് തന്നെയാണ്, ഇത്രയും നന്നായിട്ട് ഇവർ കളിക്കുന്നുണ്ടെങ്കിൽ ഇവരെങ്ങനെ ഔട്ടായി എന്നുള്ളത് അത് ശരിക്കും ഒരു ഈ വോട്ടിങ്ങിന്റെ ഒരു വലിയൊരു മറിമായം തന്നെയാണ് എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് വന്ന് അൻസിബയെ ഇഷ്ടമാ, Ansiba ഇഷ്ടമാ, അല്ലെ ജാസ്മിനെ ഇഷ്ടമാ, അപ്സരയെ ഇഷ്ടമാ, അതെ അങ്ങനെ അങ്ങനെ പറയുമ്പം അതിനനുസരിച്ചായിരിക്കും അവർക്ക് വോട്ടിങ് കിട്ടാൻ പോകുന്നത്.
വോട്ട് ചെയ്യണം.
അവരായിരിക്കും കപ്പടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ കപ്പിനോട് അടുത്തെത്തും, ടോപ്പ് 5 എത്തും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല. ഈ ഒരു നമ്മൾ ഈ എന്താ പറയുന്നത്, ഇതിൽ കാണുന്നതല്ല സത്യം എന്നുള്ളത് ഇപ്പം വളരെയധികം മനസ്സിലായി തെളിഞ്ഞിരിക്കുകയാണ്. എനിവേ,
ഇന്ന് എപ്പിസോഡ് കാണാനൊരു ഇതില്ലല്ലേ, Ansiba ഇല്ലാത്തോണ്ട്.
Ansiba ഇല്ലാത്തതുകൊണ്ടൊരു ചെറിയൊരു വിഷമമുണ്ട്. പണ്ട് രജിത് സാറൊക്കെ പോയപ്പം തോന്നിയ ഒരു, റോബിനൊക്കെ പോയപ്പോൾ ഒരു തോന്നിയ ഒരു നേരിയ ഒരു വിഷമം, അത്രത്തോളം ആഴത്തിലല്ലെങ്കിലും എന്നാലും ഒരു തോന്നൽ, ഒരു വിഷമമുണ്ട്.
റോബിനും
പിന്നെ എന്നാ പറയുന്നത്, ഇനിയും നിപ്പുണ്ട് ആൾക്കാർ, നമുക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ ഇനിയും നിപ്പുണ്ട്. നമ്മുടെ ജിൻഡോ ഉണ്ട്, അഭിഷേകുണ്ട്. ഇപ്പം അഭിഷേകിനോടും ഋഷിയോടും ഒക്കെ കുറച്ച് കൂടുതൽ ഇഷ്ടം തോന്നുന്നുണ്ട് എനിക്ക്.
അൻസിബയുടെ ഫ്രണ്ട്സ് ആയതുകൊണ്ടല്ലേ?
അതെ, അതുകൊണ്ട് കുറച്ച് അവരോട് കൂടുതൽ ഇഷ്ടം തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് ജാസ്മിനോട് പ്രത്യേകിച്ച് ഇഷ്ടക്കേടോ ഇഷ്ട കൂടുതലോ അങ്ങനെ ഇഷ്ടമായിരുന്നു, ഇഷ്ടം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ Ansiba ഔട്ടായ സമയത്ത് ജാസ്മിൻ്റെ ചില എക്സ്പ്രഷൻസ് ഒക്കെ ഈ മെയിൻ എപ്പിസോഡ് കാണിച്ചപ്പോഴത്തേക്കും ഒരു വളരെ പുച്ഛത്തോടുകൂടെ പോയി. നമ്മൾ ഒരാളിപ്പം ഒരു ഗെയിമാണ്, ആ ഗെയിം കഴിഞ്ഞ് പോവുമല്ലേ, അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഒരു പുച്ഛഭാവത്തോടു കൂടി പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുന്നതൊക്കെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒരു എന്തോ ഒരു ഇത് തോന്നി. എനിവേ അത് സാരമില്ല. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അകത്ത് നമ്മൾ കണ്ടു കുറേ ഇതിൻ്റെ അകത്ത്, അതായത് പ്രമോയിൽ കാണിച്ച പല കാര്യങ്ങളും എപ്പിസോഡിൻ്റെ അകത്ത് വന്നിട്ടില്ല.
കള്ളക്കളി അല്ലേ ജാസ്മിന്റെ?
അതെ, അതുപോലെ ജാസ്മിൻ ആണെങ്കിൽ ആ മറ്റേ ആക്ച്വലി ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞ് അത് ഇന്നലെ കൊടുക്കാതെ ഋഷിക്ക് കിട്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് ബോണസ് പോയിന്റ് ആക്കി, പിന്നെ ഒരു ബോണസ് പോയിന്റും കൂടെ കളിച്ചത് ജാസ്മിന് കൊടുക്കുന്നു. ഇനിയും കുറേ ഗെയിംസ് വരുമെന്ന് പറയുന്നു. എന്തൊക്കെയോ ട്വിസ്റ്റുകൾ ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ മറ്റേ ഇന്നലത്തെ ആ നട്ടിങ്ങനെ, നട്ടല്ല എന്തുവാ നട്ടോ ബോൾട്ടോ, ആ നട്ടിങ്ങനെ അടുക്കി അടുക്കി വെക്കുന്ന സംഭവത്തിൻ്റെ അകത്ത് ആ ചോപ്സ്റ്റിക്ക് മാത്രം യൂസ് ചെയ്തിട്ട് ഇങ്ങനെ അടുക്കി വെക്കണം, രണ്ട് കൈ വെച്ച് തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ജാസ്മിൻ വളരെ സൗകര്യമായിട്ട് നിന്ന് ആ നട്ട്സ് രണ്ട് കൈ കൊണ്ടും വെച്ച് ഇങ്ങനെ പിടിക്കുന്നുണ്ട്.
ആ നട്ട്
പക്ഷെ അതൊന്നും ആരും എല്ലാവരും കണ്ടില്ലെന്ന് നടിച്ചു. അപ്പം ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഇവർക്ക് ഡയറക്റ്റ് ജാസ്മിന് കപ്പ് കൊടുക്കാനാണോ ഉദ്ദേശം? അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റുള്ള ആൾക്കാരായിട്ട് ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. കിട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. ജാസ്മിൻ നല്ല പ്ലെയറാണ്, ജാസ്മിൻ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത്, അതായത് ഈ ബിഗ് ബോസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ആ കൊച്ചിന് കപ്പ് കിട്ടുമ്പോൾ അതിനൊരു വാല്യൂ ഇല്ലാതായി പോകും. അത് തന്നെ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് മറ്റവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കുമ്പം അതിന് അതിൻ്റെതായ ഒരു വിലയുണ്ട്, അത്രയേ ഉള്ളൂ. ഈ പിന്നെ എന്നാ പറയുന്നത്,
മിക്കപ്പോഴും ശ്രീതു കൊണ്ടുപോയിരിക്കും കപ്പല്ലേ?
മിക്കപ്പോഴും ഇങ്ങനെ പോയാൽ ശ്രീതുവിനായിരിക്കും കപ്പ് കിട്ടുന്നത്.
ശ്രീതുവിന് കിട്ടണം.
അതെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശ്രീധൂര് കിട്ടണം. കാരണം നല്ല ഗെയിമേഴ്സ് എല്ലാം ഔട്ടായി പോകുന്നു.
അതെ അതെ.
അല്ലാതെയുള്ള അകത്ത് നിൽക്കുന്ന ഗെയിമേഴ്സ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ നിൽക്കുകയാണ്. സായി സിജോയി 24 മണിക്കൂറും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് അവർ ഡിസ്കഷൻ നടത്തിയും ആർക്കും മനസ്സിലാകാത്ത ഭാഷ. സായി വാ തുറക്കുമ്പോഴേ ഒരു വക മനസ്സിലാകുന്നില്ല.
മറ്റേ എന്നാ പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. ഭയങ്കര എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ വാക്കുകൾ IELTSനൊക്കെ പഠിക്കുന്ന അതുപോലത്തെ വാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് അവിടോട്ടും ഇവിടോട്ടൊക്കെ എറിഞ്ഞ് അങ്ങനെയൊക്കെയാണ് സായിയുടെ സംസാരം. പിന്നെ എന്നാ പറയുന്നത്, ശ്രീതു ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, അതുകൊണ്ട് നോമിനേഷനിലും ഇല്ല, ഒന്നിലും ഇല്ല. വളരെ ഇതായിട്ട് പുള്ളിക്കാരി വളരെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറി എറിഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പം എനിക്കിപ്പം ശ്രീതുവിന് കപ്പ് കിട്ടട്ടെ. വോട്ട് ചെയ്തവരൊക്കെ, വോട്ട് ചെയ്തവരും പിന്നെ ഫാൻസ് അസോസിയേഷൻകാരും പിന്നെ അതുപോലെ തന്നെ എന്നാ പറയുന്നത്, നമ്മുടെ കഷ്ടപ്പെട്ട് എപ്പിസോഡുകളും 24 അവേഴ്സും ഒക്കെ കുത്തിയിരുന്ന് കണ്ടവരും ഒക്കെ പിന്നെ ചമ്മിപ്പോകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുന്നവർക്ക് യാതൊരു വാല്യൂ ഇല്ല എന്ന് ഇതിനോടകം മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പം എത്ര നല്ല ഗെയിമേഴ്സ് പോയി, നിങ്ങൾ തന്നെ ചുമ്മാ ചിന്തിച്ച് നോക്കിയാൽ മതി ഈ ശ്രീതു ഒക്കെ എന്ത് കാണിച്ചിട്ടാണ് അകത്ത് നിൽക്കുന്നത് എന്ന്. ശ്രീതു അർജുനെ സപ്പോർട്ട് ചെയ്യുന്നു, അർജുൻ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നു,
നന്ദന.
നന്ദനയൊക്കെ എന്നെ പടക്കം പൊട്ടുന്ന പോലെ മറ്റേ ഓലപ്പടക്കം ഇല്ല അതുപോലെയാണ്, മറ്റേ ടക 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 പൊട്ടാസൊക്കെ പോലെ ടക ടക ടകാന്നിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിൽക്കുന്നു. നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരും വോട്ട് ചെയ്യുന്ന ആൾക്കാരും ഇവരുടെയൊക്കെ കാര്യം മറന്നു പോകുന്നു. വെല്ലോം വാ തുറന്ന് പറയുന്ന നമ്മൾ ആൾക്കാർ ഔട്ടാകുന്നു.
ആൾക്കാർ ഔട്ടാവും.
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വാ തുറന്ന് പറയുന്നവരോട് നമുക്കൊരു ദേഷ്യം തോന്നുന്നു, അവരെ ഇഷ്ടമില്ലാതാകുന്നു, അവരെ എങ്ങനെയും ഇറക്കി വിടാൻ നോക്കുന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഇതൊക്കെ ഒന്ന് ഓർമ്മ വെച്ചേക്കുക. ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ്, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. താഴെ കമൻറ്റ് സെക്ഷനിൽ ഇപ്പം പാവപ്പെട്ട ചിലർ വന്ന് പറയുന്നുണ്ട് ചേച്ചിക്ക് എന്നാ ഫാമിലി വ്ളോഗുമായിട്ട് മുന്നോട്ട് പോയാൽ പോരെന്ന്. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, ഏത് വ്ളോഗ് ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ ചിലർ വന്ന് പറയുന്നു പൈസ ഉണ്ടാക്കാനായിട്ട് ഊള മീൻസ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്നും നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്കും പറയാം, എന്നാ വേണേലും പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല. എന്താ പറയുന്നത്, നമ്മൾ പല കാര്യങ്ങൾ കാണുമ്പോഴാണല്ലോ നമുക്ക് ചില കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ, അതായത് നിങ്ങളുടെ വോട്ട് വൈസായിട്ട് യൂസ് ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഇന്ന കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വോട്ട് വൈസായിട്ട് യൂസ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അത് എന്തിൻ്റെ കാര്യത്തിലാണേലും ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. കൂടുതലൊക്കെ പറഞ്ഞു പോയാൽ കാട് കയറി പോവും, പ്രശ്നമാവും. അത്രയേ ഉള്ളൂ. Thank you for watching. Bye.